ക്രേസിന്റെ ബിസ്ക്കറ്റ് ഒക്കെ കുറെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അവർ ബ്രൗണി ഇറക്കിയിട്ടുണ്ട്. നാൽപ്പത് ഗ്രാമിൽ വരുന്ന പാക്കറ്റ് ഇരുപത് രൂപ. പുറമേ ഒരു ഡ്രൈ പരുവമാണ്, ഉള്ളിൽ മോയിസ്റ്റ് പരുവമാണ്. പക്ഷേ ചില ബ്രാൻഡിന്റെയൊക്കെ പുറമേയും മോയിസ്റ്റ് ഉണ്ട്. ഇതൊരു നോർമൽ ഡ്രൈ പരുവമാണ്. ഒത്തിരി ഡ്രൈ ആണെങ്കിൽ ഡേറ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഡ്രൈ ആയതുകൊണ്ട് ഉള്ളിലെ ആ സോഫ്റ്റ് കേക്ക് ടെക്സ്ചറിന്റെ കൂടെ ഈ ക്രിസ്പിയും വരുമ്പോൾ ചവയ്ക്കാൻ നല്ല രസമുണ്ട്. ട്രൈ ചെയ്തിട്ടുള്ളവർ ഉണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടാണോ കിട്ടിയത് എന്നൊന്ന് പറയുക. ചോക്കോ ടേസ്റ്റ് കുഴപ്പമില്ല, സാറ്റിസ്ഫൈങ് ആണ്. ഓവർലി സ്വീറ്റ് അല്ല, ബട്ട് ആ ഫഡ്ജ് ടെക്സ്ചർ മിസ്സിംഗ് ആണ്. ആറ് പോയിന്റ് അഞ്ച് കൊടുക്കുക റേറ്റിംഗ്.
ഹലോ, പത്ത് രൂപയിലുള്ള നബാട്ടി നെക്സ്റ്ററിന്റെ സോഫ്റ്റ് ബ്രൗണീസ് ആണ്. മൂന്ന് ചെറിയ മിനി സോഫ്റ്റ് ബ്രൗണീസ് ഇതിനുള്ളിലുണ്ട്. ഒരു ഡാർക്ക് ചോക്കോ ടൈപ്പ് ടേസ്റ്റ് ആണ് ഇതിന്. ഒറിജിനൽ ബ്രൗണീസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടേസ്റ്റിന് നല്ല ഡിഫറൻസ് ഉണ്ട്. ഡാർക്ക് ഫാന്റസി ബിസ്ക്കറ്റിനുള്ളിലെ ഒരു ചോക്കോ ടൈപ്പ് ക്രീമാണ് ഇതിനുള്ളിലെ ക്രീമിന്. ഒരു ഡാർക്ക് ബ്രൗണി ക്രീമി ടേസ്റ്റ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരു റേറ്റ് കൊടുക്കുകയാണെങ്കിൽ ഏഴ് പോയിന്റ് ഒമ്പത് കൊടുക്കാം പത്തിൽ.